ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം അനാദിയിലെ രൂപകൽപ്പന ചെയ്തതനുസരിച്ച് 2024 ഈ ദിവസം അവിടുന്ന് നമ്മോടൊപ്പമായിരിക്കുകയാണ്. അവിടുന്ന് നമ്മോട് സംസാരിക്കുകയാണ്. ദൈവജനത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ക്രൈസ്തവ സമുദായത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആനുകാലിക സംഭവങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ സഭയിലുള്ള പല പ്രശ്നങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. പലരുടെയും വിചാരം സഭ എന്ന് പറയുന്നത് ഒരു ഭൗതിക സംഘടന പോലെയാണ്. സഭ സത്യത്തില് ദൈവത്തിൻ്റെ ജനമാണ് എന്നുള്ള സത്യം പലരും മറന്നു പോവുകയാണ്. വിശ്വാസമുള്ളവർക്ക് സഭയെ ദൈവജനമായി കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ ദൈവജനത്തിൻ്റെ കൂട്ടായ്മയുടെ അന്തസത്ത എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. ദൈവമായ കർത്താവ് യാക്കോബിനോട് അരുളി ചെയ്തതുപോലെ, ലാബാനോട് മുന്നറിയിപ്പ് നൽകിയതുപോലെ, അവിടുന്ന് യാക്കോബിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പോലെ സഭയോടൊപ്പം ദൈവമുണ്ട് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും ഈ ദൈവിക സാന്നിധ്യത്തിൻ്റെ കുറവാണ് സഭയിൽ പല പ്രശ്നങ്ങൾക്കും വഴിതിരിക്കുന്നത്. സഭയിലെ നേതൃത്വത്തിലുള്ളവരും സഭയിലെ അംഗങ്ങളും ദൈവിക സാന്നിധ്യത്തിൽ നിന്ന് അകന്ന് സ്വന്തം ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോഴാണ് സഭയിൽ വലിയ പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആധ്യാത്മികമായ അടിസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട് ഭൗതികതയിൽ അഭിരമിക്കുന്ന സഭയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ്. എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ദൈവവചനത്തിലേക്ക് തിരികെ പോകണം, ദൈവത്തിങ്കലേക്ക് തിരികെ പോകണം. എങ്കിൽ മാത്രമേ ഈ സഭയെ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നവീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ദിനങ്ങളിലൊക്കെ നമ്മൾ നോമ്പ് ആചരിക്കുകയാണ്. എന്തിനാണ് നമ്മൾ നോമ്പ് ആചരിക്കുന്നത്? എന്നിലുള്ള ലൗകികതയിൽ നിന്നും എനിക്ക് മോചനം ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ശരീരത്തെ നിയന്ത്രിച്ച് എൻ്റെ ആത്മാവിനെ വളർത്തുന്ന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, ഈ തിരിച്ചറിവ് എവിടെ തുടങ്ങണം? നമ്മളൊക്കെ വിശ്വാസികളാണ്.
വിശ്വാസികളായ നമ്മളുടെ ജീവിതത്തിലെ വിശ്വാസത്തിന്റെ അന്തസത്ത എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് വിശ്വാസി എന്ന് പറഞ്ഞാൽ? നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ദൈവം ഉണ്ട് എന്ന് അംഗീകരിക്കുന്നതാണ് വിശ്വാസം. തീർച്ചയായിട്ടും ദൈവത്തെ നിരസിക്കുന്നത് ദൈവനിരാസമാണ്. അപ്പൊ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവമുണ്ട് എന്ന് പറയുന്നത് മാത്രമാണോ? യഥാർത്ഥത്തിൽ അതിനൊക്കെ എത്രയോ അപ്പുറത്താണ്. ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ എൻ്റെ ജീവിതത്തിലുള്ള പങ്കെന്താണ് എന്ന് പൊതുസമൂഹത്തോട്, എന്നോട് തന്നെ, ദൈവത്തോട് തന്നെ ഏറ്റുപറയുന്നതാണ് വിശ്വാസത്തിൻ്റെ അന്തസത്ത. ആരാണ് ഞാൻ? ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്, ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും എന്നെ ശ്രവിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യ വ്യക്തിയായി ജനിച്ചത്. പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ പറയും എൻ്റെ മാതാപിതാക്കള് സ്നേഹത്തിലൊന്നായപ്പോൾ ഞാൻ ജനിച്ചു എന്ന്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എത്രയോ ദമ്പതിമാര് സ്നേഹത്തിലൊന്നായിട്ടും മക്കളുണ്ടാകാതിരിക്കുന്നു. അഥവാ ഉണ്ടായ മക്കള് ചാപിള്ളകളായി ജനിച്ചിരിക്കുന്നു. എന്തേ? നീയും ഞാനും ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്നത് പോലെ ശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ നിലനിൽക്കുന്നു, അസ്തിത്വത്തിലായിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ ഇഷ്ടമൊന്ന് മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, അനാദിയിലെ ദൈവം രൂപം ചെയ്തതുപോലെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പ്രതിഫലനമാണ് ഞാനെന്ന വ്യക്തി. ഞാൻ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സത്യം മനസ്സിലാക്കാത്ത മനുഷ്യന് ആധ്യാത്മികമായി വളരാൻ സാധിക്കുകയില്ല. സഭയിലെ അംഗങ്ങളായ ഓരോ വ്യക്തിയും വിശ്വസിക്കേണ്ടത് അടിസ്ഥാനപരമായും ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നുള്ള സത്യം അംഗീകരിക്കുന്നത് തന്നെയാണ്. ആദിമ മനുഷ്യന് പറ്റിയ തെറ്റ് അവിടെയാണ്. ദൈവം ആദ്യ മനുഷ്യനോട് പറഞ്ഞു, ഈ വൃക്ഷത്തിൽ നിന്നും ഫലം പറിച്ച് തിന്നരുത്. ഒരാപ്പിള് പറിച്ച് തിന്നതല്ല അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയം ദൈവത്തെ അനുസരിച്ചോ ദൈവത്തെ തിരസ്കരിച്ചോ എന്നുള്ളതായിരുന്നു. അനുസരണ. എന്താണ് അനുസരണ? അനുസരണ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം മാറ്റിവെച്ച് മറ്റൊരാളുടെ ഇഷ്ടം ഞാൻ നിറവേറ്റുന്നതാണ് സത്യത്തിൽ അനുസരണം എന്ന് പറയുന്നത്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, എൻ്റെ സ്വാർത്ഥതയ്ക്ക് ഞാൻ മരിച്ച് എൻ്റെ ദൈവം എന്നോട് പറയുന്നത് അതാരിലൂടെയാണെങ്കിലും ഞാൻ അംഗീകരിക്കുമ്പോൾ ഞാൻ അനുസരണയുള്ളവനാണ്. ഞാനവിടെ അംഗീകരിക്കുന്നത് ഞാനൊരു സ്വയംഭൂവല്ല, എനിക്ക് എന്നിൽ തന്നെ കഴിവില്ല, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അവൻ പറയുന്നത് ഞാൻ അനുസരിക്കണമെന്ന വലിയ സത്യം ഞാൻ അംഗീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയാണെങ്കിലും അനുസരണക്കേട് എന്ന് പറയുന്നത് അഹങ്കാരമാണ്. ആദിമ മനുഷ്യന് സംഭവിച്ച ഈ ആദ്യപാപം ഇന്നും നമ്മുടെ സഭയിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും തുടർന്നു പോകുന്നത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ആരൊക്കെ ഏതൊക്കെ കാരണം പറഞ്ഞ് അനുസരണക്കേട് കാണിക്കുന്നുവോ അവിടെയൊക്കെ അവരുടെ അഹന്തയാണ്, അഹങ്കാരമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവം പ്രവർത്തിക്കുന്ന വഴികൾ പലപ്പോഴും നമുക്ക് മനസ്സിലാകണമെന്നില്ല. അവിടുന്ന് അധികാരികളിലൂടെ നമ്മളോട് സംസാരിക്കും, അവിടുന്ന് മറ്റു വഴികളിലൂടെ നമ്മളോട് സംസാരിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴ്വഴങ്ങിയാൽ മാത്രമേ ഞാനൊരു വിശ്വാസിയാവുകയുള്ളൂ എന്ന് ആദ്യമേ നമുക്ക് തിരിച്ചറിയാം. ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഏതൊരുവനും ഈശോ മിശിഹ മരണത്തോളം കീഴ്വഴങ്ങിയതുപോലെ ദൈവപിതാവിന് സ്വയം വിട്ടുകൊടുത്ത് സ്വന്തം ഇഷ്ടം മാറ്റിവെച്ച് ദൈവത്തിന് കീഴ്വഴങ്ങി ജീവിക്കുവാൻ സാധിക്കണം. അങ്ങനെ ജീവിക്കുന്നവരുടെ സമൂഹമാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമുദായം, ക്രൈസ്തവ സമൂഹം. അല്ലാതെ ഇതൊരു ഭൗതിക സംഘടനയല്ല. ഇവിടെ വിലപേശലുകൾക്കല്ല പ്രാധാന്യം, ഇവിടെ അനുസരണത്തിനും കീഴ്വഴങ്ങലിനുമാണ്. ആർക്ക്? ദൈവത്തിന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴ്വഴങ്ങുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്.